തലവേദനയായപ്പോൾ ആയിഷ ഭർത്താവിനും കറി ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഒരു മണിക്ക് ഭർത്താവ് വരും. അപ്പോൾ ചോറ് മാത്രമായിട്ടുണ്ട്, കറി ഉണ്ടായിട്ടില്ല. ആയിഷ അപ്പുറത്തെ വീട്ടിൽ ചകിരിയിൽ തീ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ്സിൻ്റെ സമയത്ത്. എന്തിനാ? ഇപ്പുറത്തെ വീട്ടിൽ കത്തിക്കാൻ. ഇതൊക്കെ വലിയ ലോകമാണ്. അപ്പുറത്തെ വീട്ടിൽ ഉമ്മമാക്ക് സുഖമില്ല എന്നുള്ളത് വാട്സപ്പിൽ ഫോട്ടോ വരും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ കൊടുക്കും, വേഗം സുഖാക്കട്ടെ, അടുത്ത മെസ്സേജ്. ഉമ്മമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഫോട്ടോ വരുമ്പം യാസീൻ്റെ M P three audio download ചെയ്തിട്ട് ഇവളെ വകയിൽ ഉമ്മമ്മാൻ്റെ വക ഒരു യാസീൻ ഉമ്മമ്മാക്ക് അങ്ങോട്ട് പോകാനും കാണാനും കൈപിടിക്കാനും ചേർത്ത് പിടിക്കാനും സമയം കിട്ടാത്തൊരു ലോകമാണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വളരെ കൃത്രിമമായ രീതിയിലാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ജുമൈലാൻ്റെ കറി അവിടെ വെച്ചു. ആയിഷ പോയി കിടന്നു. ഭർത്താവ് കയറി വന്നു, ഒരു അച്ചാറിൻ്റെ ബോട്ടിലെടുത്ത് വെച്ചു. ഭർത്താവിനോട് പറഞ്ഞു, ഉള്ളതും കൂട്ടി കഴിച്ചേക്കണേ, കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഭർത്താവ് എന്ത് ചെയ്തു? ഈ ഒരു പിടി ചോറ്, അപ്പുറത്തെ വീട്ടുകാരിയുടെ കറിയാന്നൊന്നും ഇയാൾ അറിയുന്നില്ല. ഒരു പിടി ചോറ് വാരി കറി ഒഴിച്ച് വാരി കുഴച്ച് വായിൽ വെച്ചപ്പോൾ തന്നെ അറിയാണ്ട് പറഞ്ഞു പോയി, അൽഹംദുലില്ലാ, ഒന്നാം തരം കറി. തലവേദനയാകുമ്പോൾ അതിൻ്റെ കറി നന്നാവുന്നു എന്ന് പറഞ്ഞു. ആയിഷാൻ്റെ തലവേദന കൂടി. പത്ത് പതിനഞ്ച് കൊല്ലായി മനുഷ്യൻ്റെ കൂടെ ഉണ്ണിയും ഉറങ്ങിയും ജീവിക്കുന്നു. എൻ്റെ കറിക്ക് നല്ല സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല, അപ്പുറത്തെ വീട്ടുകാരിക്ക് ഇതാ ഗുഡ് സർട്ടിഫിക്കറ്റ്. ഇയാൾക്ക് പണ്ടേ തുടങ്ങിയതായത്. ഇയാളുടെ ചിന്തകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഈ സ്കൂട്ടർ സ്റ്റാർട്ടാക്കലും പിന്നെ ഓഫാക്കലും പിന്നെ ഒരു ഹോൺ അടിക്കലും. എനിക്കിപ്പം എല്ലാം മനസ്സിലായത്. അവൾ പിന്നെ കിടന്നിടത്ത് മര്യാദ എണീക്കൂല. എന്താ കാര്യം? പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ശാന്തമായി കൊടുക്കേണ്ടത് കൊടുക്കണം. പൈസ കൊടുക്കുന്നതിനേക്കാളേറെ പ്രധാനമാണ് ഞാനീ പറയുന്ന പ്രശംസ. ഭാര്യയ്ക്ക് കിട്ടണം, ഭർത്താവിന് കിട്ടണോ? ഭർത്താവിനോട് ഭാര്യയ്ക്ക് പറയണം ഇടയ്ക്കിടയ്ക്ക്, നിങ്ങൾ പഠിച്ചോനെ നിങ്ങളിങ്ങനെ അധ്വാനിക്കുന്നതുകൊണ്ട് ഇതൊക്കെ നടന്നു പോകുന്നു, കുട്ടികളുടെ ഫീസ് കൊടുക്കുന്നു, ഞാനത് ചിന്തിക്കലുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കലുണ്ട്. ഒന്ന് വെറുതെ പറഞ്ഞൂടെ? ആ ഭർത്താവിന് എന്തൊരു ആത്മവിശ്വാസവും ശക്തിയായിരിക്കും. കൊണ്ടുവന്ന സാധനം നല്ലതാണെങ്കിൽ നല്ലതിനെ എടുത്തു പറയണ്ടേ? എത്രയാ ഭർത്താക്കന്മാർ സ്ത്രീകൾ എത്ര ചെയ്തു കൊടുത്തിട്ടും കുറ്റപ്പെടുത്തലുകൾ കുറ്റപ്പെടുത്തലുകൾ മാത്രം. ഞാനൊരു സത്യം നിങ്ങളെ മുമ്പിലേക്ക് പറയാം, ഭർത്താവിനെ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറി വരാൻ ഒരാണിന് പറ്റില്ല എന്നാണ് പൊതുവെ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് വളരെ വളരെ സൂക്ഷിക്കണം സ്ത്രീകളെ പ്രത്യേകിച്ചും. നല്ലതെടുത്തു പറയും, നിങ്ങളെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ അതെടുത്തു പറയണം, നല്ല കാര്യങ്ങൾ പറഞ്ഞ് ശീലിക്കണം. അപ്പോൾ നാല് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു. നാലും സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഒന്ന്, ഈ ആശയവിനിമയം, വർത്താനം പറയുന്ന വീട്. രണ്ട്, അടുത്ത് നിന്ന് സ്പർശിക്കുന്ന വീട്. മൂന്ന്, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ, കുട്ടിക്കായാലും ഭാര്യക്കായാലും ഭർത്താവിനായാലും. നാല്, ഈ നല്ലതെടുത്തു പറയുന്ന, കുറ്റങ്ങൾ കണ്ടുപിടിക്കാത്ത വീട്. അഞ്ച്, ഫീലിങ്ങുകൾ ഷെയർ ചെയ്യുന്ന വീട്. ഫീലിങ്ങുകൾ ഷെയർ ചെയ്യുമ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരും, ഭാര്യയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്, നടുവേദനയാണ്. ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യ പറയണം, എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു, എന്ന് നടുവേദന തോന്നുന്നു. നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഇഷ്ടക്കേടുകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഭർത്താവ് ബിസിനസ് മോശ, കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്, അങ്ങനെയാണെങ്കിൽ സ്വന്തം വൈഫിൻ്റെ മുമ്പിൽ ഷെയർ ചെയ്യണം അവനവൻ്റെ ഫീലിംഗ്. നിങ്ങൾ എന്നോടത് പറഞ്ഞുതരുണ്ടല്ലോ, ഞാനായതുകൊണ്ടൊന്നും പറയാത്തതുകൊണ്ടാ എൻ്റെ മനസ്സാകെ തകർന്നു പോയി എന്ന് നിങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിൽ ഒതുക്കി വെക്കരുത്. സ്ത്രീകൾ പ്രത്യേകിച്ചും ഉള്ളിൽ ഒതുക്കി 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 വെക്കുന്ന ആളുകളാണ്. ഉള്ളിൽ നിങ്ങൾ എത്രത്തോളം ഒതുക്കി ഒതുക്കി വെക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ സൈക്കിക്കാവും, അത്രത്തോളം നിങ്ങൾക്ക് ഉറക്കമില്ലാണ്ടാകും, അത്രത്തോളം നിങ്ങൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകും, സമാധാനം നഷ്ടപ്പെടും. ഉള്ളിൽ ഒതുക്കി വെക്കരുത്. തുറന്ന് സംസാരിക്കും. നിങ്ങൾക്ക് എന്തോ വർത്താനം പറയാനുണ്ടോ? നിങ്ങൾ പറയണം, മക്കളൊക്കെ ഉറങ്ങിയിട്ട് എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട് നിങ്ങളോട്. ആര് പറഞ്ഞു? ഭാര്യ പറഞ്ഞു. എന്നാൽ പിന്നെ കുട്ടികൾ ഉറങ്ങട്ടെ, ഞാൻ അവരെ മുമ്പിൽ യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട, അവർ നശിച്ചു പോകും. കുട്ടികളെ മുമ്പിൽ നിങ്ങൾ തർക്കിച്ചോ കുട്ടികളുടെ ഇമോഷണൽ തകരാറിലാകും, അവരുടെ പെരുമാറ്റത്തെ ബാധിക്കും. കുട്ടികളെ മുമ്പിൽ തർക്കിക്കരുത്. നമ്മൾ പറയാം, വാതിലടച്ചിട്ട് നമുക്ക് രണ്ട് വർത്താനം, നല്ലോണം വർത്താനം പറയണം, അതങ്ങ് തീർത്തേക്ക്. വർത്താനം പറയുമ്പോൾ ഒരു കൈ കൊണ്ട് പിടിച്ചേക്കണം, എന്തിനാ? വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. സംസാരിച്ചിട്ട് പറയാനുള്ളത് പറയണം, സംശയമുള്ളത് ബാക്കി വെക്കാൻ പാടില്ല. ഭാര്യയും ഭർത്താവും ഒരിക്കൽ ഒരു ദിവസം ഒരു സൽക്കാരത്തിന് പോയി കേട്ടോ. സൽക്കാരത്തിന് പോയിട്ട് ഒരു ബൈക്കിൻ്റെ മേലെയാ പോയിട്ട് തിരിച്ചു വന്നത്. ഭാര്യ പറഞ്ഞത്, നിങ്ങൾ കാറെടുക്കണ്ട, ബൈക്ക് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അവർക്ക് ബൈക്കിൻ്റെ മേലെ പോകാനാണ് അത്ര ഇഷ്ടം. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഭാര്യയുടെ മുഖം ഇങ്ങനെ വീർപ്പിച്ച ബലൂണ് പോലെ ആയിരിക്കുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാല് ദിവസം അങ്ങനെ കിടക്കട്ടെ, ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വിടരുത്. ആരെങ്കിലും ഒരാൾ ദേഷ്യപ്പെട്ടിട്ട് കാണുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെട്ടിട്ട് കാണുന്നുണ്ടെങ്കിൽ മറ്റേയാൾ അതിലൊന്ന് പോയിട്ട് ചെറുതായിട്ട് ഇടപഴകണം. ഭർത്താവ് ചോദിച്ചു, നിനക്കെന്ത് പറ്റി? നീ പറഞ്ഞിട്ടല്ലേ ബൈക്ക് എടുത്തിട്ട് പോയത്, നീ പറഞ്ഞിട്ടല്ലേ ഈ സൽക്കാരത്തിന് പോയത്, തിരിച്ചു വരുമ്പോഴേക്ക് നീ എന്താ ഇങ്ങനെ? അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങളെന്തിനാ എന്നെ കൂട്ടിയിട്ട് പോകുന്ന മനുഷ്യ, നിങ്ങളെ കണ്ണടയെ ഞാൻ കണ്ടതല്ലേ, പിന്നെ ഞാനെന്തിനാ നിങ്ങളെ കൂടെ വരുന്നത്? ആ, അതാ പ്രശ്നം. ഭർത്താവ് പറഞ്ഞു, ഞാൻ അയ്യോ ആ സ്കാർഫ് മാത്രമേ നോക്കിയിട്ടുള്ളൂ, ഞാൻ ആ സ്കാർഫാണ് നോക്കിയത്, ഞാൻ ആ സ്കാർഫ് നിനക്ക് എവിടുന്നാണ് വാങ്ങിത്തരുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞു. ഓ, അതായിരുന്നു കാര്യമല്ലേ, ഞാൻ വിചാരിച്ചു നിങ്ങളാ പെണ്ണുങ്ങളെയാ നോക്കുന്നേ എന്ന് ഭാര്യയും പറഞ്ഞു. കണ്ടോ, അത് ഉറങ്ങുന്നതിന് മുമ്പ് അങ്ങ് തീർന്നാ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഭാര്യ അതിനെങ്ങനെ പെരുപ്പിച്ച് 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 അതൊരു വലിയ ബോംബായി ഉള്ളിൽ കടന്ന് കളിക്കും. അത് ദേഷ്യത്തെ ഉണ്ടാക്കും, സങ്കടത്തെ ഉണ്ടാക്കും. ദേഷ്യത്തിലും സങ്കടത്തിലും അമർന്നു ജീവിക്കുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മക്കളെ മര്യാദക്ക് നോക്കാൻ പറ്റില്ല. കാരണം അയാളുടെ ഉള്ളിൽ ഈ ദേഷ്യവും വിഷമമാണ്. കേരളത്തിലെ കുട്ടികൾക്ക് രാവിലെയാണ് തല്ലുകൊള്ളുന്നത് എന്ന് ഞാൻ ഈ മുമ്പ് നമ്മളൊരു ഒരു പഠനത്തിൽ വായിച്ചു. അതിരാവിലെ ആണ് സ്ത്രീ ഈ തല്ല് കൂടുതൽ കൊള്ളുന്നത് കേരളത്തിലെ കുട്ടികൾക്ക്. ആ രാവിലെ അടി കൊടുക്കൽ അഫ്ളലായ ടൈമാണെന്ന് ഏതെങ്കിലും കിതാബ് പറഞ്ഞിട്ടുണ്ടോ? എന്താ കാര്യം? രാവിലെ ഉമ്മാൻ്റെ മനസ്സ് ഭയങ്കര ഇമോഷണലി ഹാങ് ആണ്.
ഇപ്പം ഈ ചൂടാ, ഇടയ്ക്ക് കറണ്ടും പോകുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ കറണ്ട് പോക്കുണ്ടോ ഇടയ്ക്കിടയ്ക്കായിട്ട്? ഇപ്പോൾ അടുത്ത ദിവസം അല്ലെങ്കിൽ രാത്രിയൊക്കെ ഇങ്ങനെ കറണ്ട് പോവാ. ഇപ്പോൾ കറണ്ട് പോയപ്പോൾ ഉമ്മ മോട്ടർ ഇടാൻ മറന്നുപോയി. ഞാനൊരു കുഞ്ഞു ഉദാഹരണം പറയാം. മോട്ടർ ഇടാൻ മറന്നുപോയി രാത്രി. രാവിലെ നോക്കുമ്പം എന്തില്ല, കറണ്ടില്ല. ചിന്തിക്കണേ, കറണ്ടില്ല. കറണ്ടില്ലാത്തപ്പോൾ പിന്നെ വെള്ളം ഉമ്മ കോരി വലിക്കണം. ഉമ്മ വെള്ളം ഇങ്ങനെ കോരി വലിക്കണം. മൂന്ന് മക്കൾക്ക് സ്കൂളിൽ പോകണം, ഭർത്താവിന് ജോലിക്കും വേണം. വെള്ളം കോരി വലിക്കുന്നു. ഉമ്മ electrical cook work cooker work ചെയ്യാത്തതുകൊണ്ട് ഉമ്മ ഗ്യാസിൻ്റെ മേലെ നിന്നുള്ള കളികളാ. ഉമ്മ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ആ സമയത്ത് ആണ് ഗ്യാസ് തീർന്നു പോയത്. ഗ്യാസും തീർന്നു. അപ്പം ഉമ്മ എന്ത് ചെയ്തു? വെള്ളം വലിക്കുന്നു, വിറക് കത്തിക്കുന്നു, ഊതിയിട്ട് കണ്ണു പൊട്ടുന്നു, അപ്പോൾ ഉണ്ടാക്കുന്ന പത്തിരിയെല്ലാം അടുപ്പിലാകുന്നു. അങ്ങനെ ഉമ്മ ഭയങ്കരമായി, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്ട്രെസ്സ് പിടിച്ചിട്ടുള്ളൊരവസ്ഥ. ആ സമയത്ത് ആണ് ഭർത്താവ് പറഞ്ഞു, എടോ എനിക്ക് അരമണിക്കൂർ നേരത്തെ പോണേ. അടുക്കളൻ്റെ സ്ലാബിലേക്ക് ഒരു ഇടി ഇടിച്ചിട്ട് ഈ പെണ്ണ് പറയും, ഈ മനുഷ്യനെന്താ നേരത്തെ പറഞ്ഞൂടെ, ഈ മനുഷ്യനെന്താ നേരത്തെ പറഞ്ഞൂടെ. അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലെ കൊച്ചുമോൾ എണീറ്റ് നിന്നിട്ട് കണ്ണൊക്കെ തുടച്ച് സ്കൂളിൽ പോകാൻ ഭാവത്തിൽ ഇങ്ങനെ വരിക. ഒന്നാം ക്ലാസ്സിലെ കൊച്ചുമോള് ബാഗ് എടുത്തിട്ട് ഉമ്മാനോടൊരു ചോദ്യം, ഉമ്മ നിങ്ങളെൻ്റെ പെൻസിൽ കണ്ടിനാ ചോദിച്ചു. ഉമ്മ ഇങ്ങനെ തവിച്ച് നിൽക്കുക. ഉമ്മ കയ്യിലിൻ്റെ കണയെടുത്തിട്ട്, നിങ്ങളുടെ നാട്ടിൽ കയ്യിൽ കണാന്ന് പറയുമെന്നറിയില്ല, കൈ കയ്യിലിൻ്റെ ഒരു പിടിക്കുന്ന സാധനം അതെടുത്തിട്ട് ഏറെറിഞ്ഞിട്ട് പറഞ്ഞു, പെൻസിലല്ല കൊൻസിൽ എന്ന് പറഞ്ഞു. അത്രയാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുട്ടി കൊൻസിൽ എന്ന് പറയുന്ന വാക്ക് തന്നെ കേട്ടത്. കുട്ടി ഉമ്മാനെ ഇങ്ങനെ നോക്കി. കുട്ടികൾ, വളരുന്ന കുട്ടികൾ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ഓരോ പെരുമാറ്റത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അവരവരുടെ മനസ്സിൽ മുദ്ര വെച്ചിട്ട് ഉമ്മാനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്, വാപ്പാനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഈ കുട്ടി ഉമ്മാനെ സൂക്ഷ്മമായി നോക്കിയിട്ട് ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം എന്നറിയാവോ? ഈ ഉമ്മ പിരാന്തത്തിയാ. ഇന്നലെ പെൻസിലിന് ചോദിച്ചപ്പോൾ പെൻസിലും വാട്ടർ ബോട്ടിലും വേണ്ട സാധനമൊക്കെ ഒരു കിസ്സും തന്ന ഉമ്മ ഇന്ന് പെൻസിലിന് ചോദിക്കുമ്പം ഭ്രാന്തത്തിൻ്റെ പോലെ പെരുമാറുന്നു. ഇതിനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. കണ്ടോ, ചെറിയ കുഞ്ഞിൻ്റെ മനസ്സിൽ ഒരു റീഡിങ് വന്നു. എന്താ കാര്യം? ഉമ്മാൻ്റെ മനസ്സിൻ്റെ സ്ട്രെസ്സിനെ, വികാരങ്ങളെ, ഇമോഷനെ നിയന്ത്രിക്കുന്നിടത്ത്, കൈകാര്യം ചെയ്യുന്നിടത്ത് ഉമ്മ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ദേഷ്യത്തെ നിയന്ത്രിച്ചിട്ട് വർത്താനം പറയണം. ഭർത്താവ് ദേഷ്യക്കാരനാണെങ്കിൽ, ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ആ രീതിയിൽ എണ്ണയൊഴിക്കുന്നതൊന്നും നമ്മൾ ചെയ്യരുത്. ആ ദേഷ്യത്തെ മനസ്സിലാക്കുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടാകണം. ഭാര്യ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ കുറച്ചു നേരത്തേക്ക് മിണ്ടാണ്ട് നിന്നിട്ട് ഇങ്ങനെ ഒരു റൂമിൽ രണ്ട് രോഗികൾ ഒരേ സമയത്ത് ഉണ്ടാവൂല. ഒരു രോഗി ഉണ്ടായാൽ രണ്ടാമത്തെ ഒരാൾ ഡോക്ടറായിരിക്കണം. അത് നിയമമാണ്.
ഒരു രോഗി ഉണ്ടായാൽ രണ്ടാമത്തെ ആൾ ഡോക്ടറായിരിക്കണം. അതുകൊണ്ട് നിങ്ങളെ ഭാര്യ രോഗിയെപ്പോലെ പെരുമാറുണ്ടോ? ദേഷ്യം ഒരു രോഗമാ. നിങ്ങൾ തൽക്കാലം ഡോക്ടറായിട്ട് മാറണം. നിങ്ങളെ ഭർത്താവ് ദേഷ്യം കാണിക്കുന്നുണ്ടോ? നിങ്ങൾ തൽക്കാലം ഡോക്ടറായിട്ട് മാറണം. ഒരു രോഗിയുള്ളിടത്തൊരു ഡോക്ടർ നിർബന്ധമാണ്. ആ രീതിയിൽ നമുക്ക് നമ്മുടെ സാഹചര്യത്തെ മാറ്റാം. അപ്പം അഞ്ചു ലക്ഷണങ്ങളിൽ അഞ്ചാമത്തെ ഞാനതാ പറഞ്ഞത്, വികാരങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം.